ഗുരുവന്ദനം പരിപാടി സമാപിച്ചു.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പയ്യന്നൂർ ജേസീസിന്റെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള അധ്യാപിക അധ്യാപകന്മാരെ ആദരിക്കുന്ന ഗുരുവന്ദനം പരിപാടിക്ക് അന്നൂർ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയത്തിൽ വെച്ച് സമാപനമായി. സഞ്ജയൻ സ്മാരക വായനശാല പ്രസിഡന്റ് കെ രാമചന്ദ്രൻ സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തു. മേഖലാ ഉപാധ്യക്ഷൻ രഞ്ജിത്ത് വെളിച്ചന്തോടൻ വിശിഷ്ടാതിഥിയായി. ജേസീസ് പ്രസിഡന്റ് സന്ദീപ് ഷേണായിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ അന്നൂർ യുപി സ്കൂളിലെ പ്രഥമാധ്യാപിക പി യു ബിന്ദു, സുധീഷ് പി, എട്ടിക്കുളം ഹൈസ്കൂളിലെ അധ്യാപകനായ കെ സി സതീശൻ എന്നിവരെ ആദരിച്ചു. ചാർട്ടർ പ്രസിഡന്റ് ടി എ രാജീവൻ, മുൻ മേഖലാ ഉപാധ്യക്ഷൻ പ്രമോദ് പുത്തലത്ത്, മേഖലാ പരിശീലകൻ അനൂപ് വണ്ണാടിൽ, സൂരജ് മാരാർ, വായനശാല സെക്രട്ടറി സി വി വിനോദ് കുമാർ, വനിതാവേദി പ്രസിഡന്റ് വി കെ ദേവകി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സർഗോത്സവം വിജയികൾക്കുള്ള അനുമോദനവും നടന്നു. News bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.